പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ കാണുന്ന രസകരമായ കുറച്ച് ആത്മാക്കളും അവിടെ കാണുന്ന ചില പരിപാടികളാണ് അടുത്തതായിട്ട് ഞങ്ങളിവിടെ അവതരിപ്പിക്കും.
അടുത്തതായി ഞങ്ങളിവിടെ അവതരിപ്പിക്കും.
ഓ, എന്തൊരു തണുപ്പാണോ! സ്വർഗം മുഴുവൻ AC ആക്കിയെന്ന് തോന്നല്ലോ. ആത്മാവേ, ആത്മാവേ, തണുത്തിട്ട് മേലെ ഒരു വീട് ചോദിക്കാന്ന് പറഞ്ഞാൽ നിൽക്കുന്നുമില്ല. എന്തൊരു തണുപ്പാണോ എന്റെ പൊന്നെ. ആത്മാവേ, ആത്മാക്കളെ പോലും കാണുന്നുമില്ലല്ലോ.
ഡീസലിനെക്കാട്ടി പെരുമാറും കേട്ടോ. വല്ല BMW മേഴ്സിഡസിലൊക്കെ വരാനുള്ള ഒരുമാതിരി ഉണങ്ങിയ പോത്തിന്റെ പുറത്ത് ഇയാൾ ഇവിടുത്തെ കാലിനോട് ഇയാൾ ഇച്ചിരി നീറ്റായിട്ടൊക്കെ പെരുമാറിക്കൂടെ മനുഷ്യനോട്. ഇത്ര ക്രൂരത. അളിയാ ജോസഫ് എന്റെ എടാ, ഇത് എന്തൊരു അത്ഭുതമാണ് ഇത്.
തോമാച്ചൻ.
എടാ, നാട്ടിൽ വെച്ച് ഞാനൊരു സിനിമയ്ക്ക് പോയി അവിടെ നീയുണ്ട്, ഞാനൊരു റേഷൻ കട പോയി അവിടെ നീയുണ്ട്, ഞാനൊരു പോലീസ് സ്റ്റേഷൻ പോയി അവിടെ നീയുണ്ട്, ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി അവിടെ നീയുണ്ട്.
പിന്നെ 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 പിന്നില്ലേ
ദേ ഇപ്പൊ മരിച്ച് സ്വർഗത്തിൽ ഇവിടെ വരാത്തറായപ്പോ നീ ഇവിടെ വന്ന് നിൽക്കുന്നു.
എന്റെ പൊന്നളി, അതൊക്കെ ഈ മനപ്പൊരുത്തം പറയുന്നത്.
ആ എന്താ
ഒന്നുമില്ലേ, നമ്മൾ ഒരു പ്ലേറ്റിൽ കിടന്നുറങ്ങി ഒരു പായലുണ്ട് വളർന്നവരല്ലേ അളിയാ.
അവിടെ അളി, നീ എങ്ങനെ മരിച്ചത്?
എന്റെ പൊന്നളിയാ, തണുപ്പ് കയറിയാടാ മരിച്ചത്.
തണുപ്പ് കയറി മരിച്ചാ?
ആ, ഭയങ്കര മരണമായി പോയി, തണുപ്പ് കയറി മരിച്ചത്.
അത് ഭയങ്കര മരണമായല്ലോ അളി. അതെ, നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് മരിച്ചു വന്ന ഒരുപാട് ആത്മാക്കൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഒരുപാട് പേരുണ്ട്, ആരും നിൽക്കുന്നില്ല, പരിചയം പോലും കാണിക്കുന്നില്ല.
നിൽക്കുന്നു. അത് ശരി, നമുക്കൊന്ന് പരിചയപ്പെടേണ്ടത്.
പിന്നെ അയ്യോ, സ്വർഗത്ത് പവർ കട്ടോ?
ഇതെന്ത് സാധനം വരുന്നത്? ഇതെന്ത് സാധനം വരുന്നത്?
പവർ കട്ടാണോ? ഹലോ ഹലോ ഹലോ, അവനെ വിളിച്ചേ, അവനെ വിളിച്ചേ.
ചേട്ടൻ എങ്ങനെ മരിച്ചേ?
എന്തോ എന്റെ പൊന്നു മോനെ, അത് വലിയൊരു കഥയാടാ.
ചേട്ടൻ എങ്ങനെയാ മരിച്ചത്? ആ എങ്ങനെ?
അതായത് ഞാനൊരു ടാറിങ് പണിക്കാരനാ, ഈ റോഡൊക്കെ ടാർ ചെയ്യുന്ന പണിയെ.
ആ റോഡ് ടാർ ചെയ്യുന്ന പണി.
അതെ, അങ്ങനെ പണി ദ്രുതഗതിയിൽ നടക്കുക, മന്ത്രി വരുന്നുണ്ട് മന്ത്രി വരുന്നുണ്ട്, കട്ടർ നടത്തുക.
എന്നിട്ട്? ആ ആ ശരി.
അങ്ങനെ ടാർ തിളച്ചോ എന്നറിയാൻ വേണ്ടി ഞാൻ BPLോട്ടൊന്ന് എത്തി നോക്കിയതാ, കാല് വഴുതി അതിനകത്തോട്ട് പോയി.
ആ
അങ്ങനെ
ടാറും പീപ്പയ്ക്കകത്ത് പോയി മരിച്ചാ?
തിളച്ചാണ് ഞാൻ മരിച്ചത്.
ആ നന്നായി, എന്തായാലും നന്നായി.
അത് പിന്നെ ടാറ് കണ്ടാ മാറും.
ആ നന്നായി കേട്ടോ. ആ ശരി ശരി.
അതൊക്കെ ആയാലും ഇവിടെ ടാർ ചെയ്യാറുണ്ടോ?
ഇവിടെ ടാർ ചെയ്യാനൊന്നും ചേട്ടൻ പോക്കോ, ഞങ്ങളെ താറടിച്ച് കാണിക്കാതിരുന്നാ മതി. ആ
പിന്നെ ചേട്ടോ, ഇതിലങ്ങോട്ട് കടന്നാ സ്വർഗത്തിൽ ചെല്ലാൻ പറ്റുമോ? ആ മതിൽ ചാടി കിടന്നാ എന്താ?
ആ എന്റെ പൊന്നേട്ടാ, ആ മതിൽ ചാടരുത്. അതിനപ്പുറത്ത് രണ്ട് പാട്ടയ്ക്കകത്ത് ടാറെടുത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, അപ്പൊ ഞാൻ പോട്ടെ, ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ.
പൊയ്ക്കോ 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 പൊയ്ക്കോ.
മുട്ടരുത്, മുട്ടരുത്, മാറ് മാറ് മാറ്.
ആ ദേ താറ് താറ് താറ്. ഓരോരുത്തർക്കിങ്ങനെ മരിച്ചെന്ന്.
മനുഷ്യന്റെയൊക്കെ മരണങ്ങളെ.
ഇതാരടാ കീരി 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 എന്ന് വിളിച്ചോണ്ട് പോകുന്നത്?
ഇരിക്കയോ?
എടാ, ഈ സാധനത്തിന് മനസ്സിലായില്ലേ?
ഏതാ
എടാ, നമ്മുടെ ഭ്രാന്താശുപത്രിയിൽ ചാടിപ്പോയിട്ട് ആത്മഹത്യ ചെയ്തില്ല നമ്മുടെ പത്മനാഭൻ ചേട്ടന്റെ മോൻ ഭ്രാന്തൻ.
ദിവാകരൻ?
ഞാൻ വിളിക്കാം ദിവാര.
കൊള്ളാമല്ലോ.
ഭ്രാന്തനാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം കേട്ടോ, നീ മിണ്ടാ എന്നാ മതി.
ഞാൻ ചെയ്താ മതിയേ.
Good morning.
Good evening.
ആഹാ, പ്രാന്തൊക്കെ മാറിയല്ലോ.
ആ ഗുഡ് ഈവനിങ്.
Good night.
ആ അതെ ദിവാര, എന്താ ഇവിടെ, എന്താ പരിപാടി, എന്താ ഇവിടെ?
ഞാനേ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ട്, ഒരു പാമ്പെന്നെ കൊത്താൻ വന്ന്.
ആ എന്ത് സ്വപ്നം? ആ
കൊത്തരുത്, ചത്തിരിക്കുക.
അത് ശരി. എടി പെട്ടിക്കകത്തെന്താ?
അത് ഞാനൊരു മുൻകരുതലോണം, പാമ്പ് കൊത്താൻ വന്നതല്ലേ, ഒരു കീരിയം കൊണ്ട് നടക്കുക.
ആ അതെ.
എന്താ എന്താ?
എടാ മന്ദബുദ്ധി, എടാ മണ്ട ശിരോമണി,
എടാ മണ്ട എടാ മന്ദബുദ്ധിയുടെ മന്ദബുദ്ധി.
എടാ നീ എന്ത് വിവരക്കേടാ നീ കാണിക്കുന്നത്?
എന്താണ്?
എടാ ഈ പാമ്പ് കൊത്താൻ വന്നത് സ്വപ്നത്തിലല്ല കണ്ടത്. എടാ അതൊരു സങ്കല്പമല്ലേ? അതിന് നീ കീരിയായിട്ട് നടക്കുന്ന എന്തിനാ?
എനിക്ക് കീരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും സങ്കല്പമാണ്. ഭ്രാന്തന്മാര്.
ഭ്രാന്തന്മാര് മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
നമ്മളെ പ്രാന്തന്മാരാക്കിയ.
അല്ലേ അത് പോട്ടെ, നീ എങ്ങനെ മരിച്ചെന്ന് പറഞ്ഞത്?
എന്റെ പൊന്നളിയാ, ഞാൻ തണുപ്പ് കയറിയാ മരിച്ചത്.
തണുപ്പ് കയറി മരിച്ചാ?
ആ അത് പോട്ടെ, അളിയൻ എങ്ങനെയാ മരിച്ചത്?
ഞാൻ മരിച്ചതാ?
ആ
എടാ അത് വലിയൊരു സംഭവം. എൻ്റെ ഭാര്യ ഉണ്ടല്ലോ മൂദേവി, അവിടെ പേര് മാത്രം ഇവള് കാണിച്ചത് മൂദേവി തരമല്ലേ?
അവിടെ ഒരു മാധവി എന്നല്ലേ? എന്താണ് അളിയ അവള് കാണിച്ചത്?
അളി അവിടെ എൻ്റെ തലക്കിട്ട് ഒലക്ക വെച്ചൊരു ഒറ്റയടി. എങ്ങനെ അവളെന്നെ കൊന്നത്?
നിന്റെ ഭാര്യ നിന്നെ തലയ്ക്ക് വെച്ച ഒലക്കിട്ട് അടിച്ചോ?
അതെ അളിയ,
എന്റെ പൊന്നെ, എന്തിനാണ് അളിയ?
അത് വലിയൊരു കഥയളിയാ, ഞാൻ ചുരുക്കി പറയട്ടെ.
ആ ചുരുക്കി പറ.
അളി എൻ്റെ കല്യാണം കഴിഞ്ഞ് 3-ൻ്റെ അന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ, സെക്കൻഡായിട്ട് തേർഡ് ആദ്യമായിട്ട് വരുന്ന എന്താ സംഭവം അത്?
കല്യാണം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് ഫസ്റ്റ് നൈറ്റോ? എടാ ആദ്യ രാത്രി.
ആ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഇവളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് ഞാൻ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയി.
പറ പറ. ആ ആ നിന്നെ ഒലക്കൊക്കെ അടിച്ച് കൊന്നില്ലല്ലേ അതിശയമുള്ളൂ.
ആ എന്താ?
എടാ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി ഭാര്യയെ തനിച്ചാക്കി ആരെങ്കിലും സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
നീ എന്ത് വാർത്ത? ഇത് അവളെ കൊണ്ടുപോകാൻ പറ്റിയ സിനിമയല്ല, മറ്റേ പടം.
അതെന്താ?
പീസ് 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 പടം.
എന്റെ പൊന്നളിയാ, നിന്റെ കഥ പിന്നെ പറയാം, പടത്തിന്റെ കഥ ഇപ്പൊ പറ.
ആ ആ എടാ ഞാൻ എൻ്റെ കഥയൊന്ന് പറഞ്ഞ് തീർക്കട്ടെ.
എന്നാ പറ.
സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്.
ആ എന്തോദയം?
എടാ ഈ ബോധോദയം എന്നൊക്കെ പറയില്ലേ, എന്റെ ഭാര്യ വീട്ടിൽ തനിച്ചല്ലേ, ഞാൻ തിയേറ്ററിൽ നിന്ന് വെളിയിലേക്ക് എടുത്ത് ചാടി 500 മൈൽ സ്പീഡിൽ വീട്ടിലേക്ക് ഓടി.
സൂര്യോദയം. ആ ബോധോദയം. ആ പിന്നെ ഓ പിന്നെ ആ പിന്നെ
ഞാൻ ഓടി ചെന്നപ്പോ വീടിന് മുന്നിൽ താണ്ട് കിടക്കുന്നടാ.
ഭാര്യയാണോ?
ഭാര്യയല്ലേ ഒരു പുരുഷന്റെ ചെരുപ്പ്.
പുരുഷണ്ണന്റെ ചെരുപ്പ് എങ്ങനെ അവിടെ വന്നത്?
എടാ പുരുഷ അണ്ണനല്ല, ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധമില്ലേ, അവക്ക് വേറെ ഇതിനായിട്ട് ബന്ധമുള്ള തെളിവല്ലേ അത്?
പിന്നെ അവിഹിത ബന്ധം. നീ ഇല്ലാത്ത സമയം നോക്കി മറ്റൊരു ബന്ധം.
എന്നെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് നീ ഓർക്കണം.
വിടരുതളിയാ അവളെ, കൊല്ലണളിയാ അവളെ.
എങ്ങനെ ഈ സ്ത്രീകളെ നമ്മൾ വിശ്വസിക്കൂടാ? ഞാൻ താക്കോൽ പഴുതിലൂടി ചെവി വെച്ചകത്തേക്ക് നോക്കി, ഏതാണ്ടൊക്കെ വെച്ചകത്തേക്ക് നോക്കി നോക്കി പകത്ത് ഭയങ്കര അടക്കം പറച്ചിലൊക്കെ.
താക്കോൽ പഴുതിലൂടെ. ആ ചേട്ടനിപ്പോ വരുമെന്ന് തോന്നുന്നു കേട്ടോ.
ഉടനെ മറ്റവൻ എന്റെ കാമുകൻ അല്ലേ, എന്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് ഓർക്കണം, സ്ത്രീയാണെന്ന് ഓർക്കണം.
ഒന്നവളെ ഒന്ന് മറ്റവൻ. നീ ഇല്ലാത്ത സമയം വിടരുതളിയാ, വിടരുതളിയാ.
ഞാൻ ഫ്രണ്ട് വാതിലിട്ട് ഒറ്റ ചവിട്ട് തുറന്നില്ലല്ലേ, കാലൊളുക്കി അവൾ കുറ്റിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു.
തുറന്നോ? അയ്യോ ആണല്ലേ?
ഞാൻ നേരെ ഓടി ഞങ്ങളുടെ ബാക്കി വശത്ത് നിന്ന് അടുക്കള വാതിലിട്ട് ഒറ്റ ചവിട്ട് തുറന്ന് കിടക്കുകയായിരുന്നു.
അടുക്കള വശം തുറന്നോ? തുറന്നല്ലേ? അയ്യോ ആണല്ലേ?
മൂക്ക് അടിച്ചല്ലേ വീണത്. ഉടനെ അവൾ ഓടി വന്ന്, ചേട്ടാ എവിടെയായിരുന്നു ഇത്രയും നേരം, എന്തിത്ര പെണ്ണ് പെണ്ണ് സോപ്പിടിയില് സോപ്പിടിയില് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല.
പെണ്ണാടാ ജാതി, പെണ്ണാണ് ജാതി. അവളപ്പ മയക്കാൻ നോക്കും ഭയങ്കര. വിടരുതളിയാ, ക്ഷമിക്കരുതളിയാ.
ഞാൻ ഓടിച്ചെന്ന് അവനെ ഞങ്ങളുടെ ബാത്റൂമിലാ നോക്കി, അവിടെ ഇല്ലല്ലയാ.
വേണ്ടിരിക്കുന്നവൻ,
ഓടിച്ചെന്ന് അവനെ ഞാൻ കിച്ചണിലാ നോക്കി, അവിടെ ഇല്ലല്ലയാ.
വേണ്ടിരിക്കുന്നവൻ, എന്റെ പൊന്നെ, വേണ്ടിരിക്കുന്നവൻ,
ഓടിച്ചെന്ന് ഞങ്ങളുടെ സ്റ്റോർ റൂമിലാ നോക്കി അവനെ, അവിടെ ഇല്ലല്ലയാ. ഓടിച്ചെന്ന് ഞങ്ങളുടെ ടെറസിൽ കയറി നോക്കി അവനെ, അവിടെ ഇല്ലല്ലയാ.
ആണ്ടിരിക്കുന്നവൻ.
എന്റെ വീടിന്റെ മുക്കിലും മൂലയിലും അരിച്ചു പെറുക്കിയിട്ട് ആ ദുഷ്ടനെ കിട്ടില്ലല്ലയാ.
ഇല്ലല്ലേ?
ഞാൻ അങ്ങനെ തിരിഞ്ഞു നിൽക്കുമ്പോൾ പുറകെ കൂടെ വന്നിട്ട് ആദ്യ രാത്രി എന്നെ വഞ്ചിച്ച് ദുഷ്ടാന്ന് പറഞ്ഞ എന്റെ തലക്കിട്ട് ഓലക്കെട്ട് ഒറ്റയടി ഒറ്റയടി നല്ല സ്ട്രോങ് അടി, അതോട് തീർന്ന്.
എടാ കാല, എടാ മുതുകാല, എടാ യമകാല, നീ എല്ലായിടവും നോക്കിയോ?
എന്താ എന്താടാ? നോക്കിന്ന് പറഞ്ഞില്ലേ?
നീ ശരിക്കും നോക്കിയോ?
പിന്നെ നോക്കാൻ സ്ഥലമില്ലേ ഞാൻ.
നിനക്ക് ആ ഫ്രിഡ്ജും തുറന്നു നോക്കാൻ മേലായിരുന്നോടാ?
ആ എന്തിനാ
അതിൻ്റെ അകത്ത് കയറിയിരുന്നല്ലേ ഞാൻ തണുപ്പ് കയറി മരിച്ചത്.
എടാ നീ ആയിരുന്നത്?
പാട്ടും മിമിക്രിയും എല്ലാം ഇഷ്ടമായി. പാട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഉഗ്രനായിരുന്നു.
കണ്ടതിലെ ഏറ്റവും നല്ല പരിപാടിയായിരുന്നു ഇത്.
കലാഭവൻ എപ്പോഴും നല്ലതാണ്.
വെറൈറ്റി ഉള്ളതുകൊണ്ട് പരിപാടി നന്നായിരുന്നു.
എല്ലാം അടിപൊളി പരിപാടിയായിരുന്നു. കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ് നല്ല പരിപാടിയായിരുന്നു.
I am very much satisfied.
ആ, ഇതെങ്ങോട്ട് പോണേ?
അത് ഞാൻ നമ്മുടെ മാത്യു ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നു.
ഓ, പുള്ളി ഫ്ലാറ്റിലോട്ട് പോണേ.
ആ പുള്ളിയുടെ ഫ്ലാറ്റിലോട്ട് പോകുന്നു.
ആ, എന്താ പുള്ളിനെ?
എടാ പുള്ളി നിനക്ക് അറിയാൻ പറ്റില്ലേ? എടാ പുള്ളി എന്ത് പറഞ്ഞാലും ഈ മഹാന്മാരുടെ പേര് വെച്ചാലേ ഇങ്ങനെ സംസാരിക്കുള്ളൂ.
ആ, ഈ മൈക്കൊക്കെ പിടിച്ചെന്താ?
അല്ല, പുള്ളി ചെറിയൊരു ഇന്റർവ്യൂ ആയിട്ട് നടത്തിയേക്കാന്ന് വിചാരിച്ചു ഞാൻ.
ഓ, പോവാണ്. നമ്മള് മാച്ചിനാണല്ലോ.
യൂണിഫോം കാണാട്ടാ.
ചെല്ലേ.
ഓക്കേടാ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടനാണല്ലോ ഈ മഹാന്മാരുടെ പേര് വെച്ച് സംസാരിക്കുന്ന ആള്.
അതെ അതെ അതെ.
അപ്പോ ചേട്ടനെ ഞങ്ങളുടെ ടിവിക്ക് വേണ്ടി ചേട്ടനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ആ, ഓ സുപ്രഭാതം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആയിക്കോട്ടെ. അപ്പൊ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടായിരുന്നല്ലോ ചേട്ടാ. ആ
പിന്നെ എടാ, എന്റെ മൂത്ത മകൻ വീണെന്ന് കൈയൊടിഞ്ഞു.
ആ
അവന്റെ കൈക്കൊരു ലൂയി പ്ലാസ്റ്റർ ഇടാൻ പോയതാ.
റീപ്ലാസ്റ്ററാ?
എടാ, പ്ലാസ്റ്റർ ഇടാൻ പോയതാണ്.
ഓ, പ്ലാസ്റ്റർ മഹാന്മാരുടെ പേര് വെച്ച് സംസാരിക്കുന്നത്.
അതെ, മഹാന്മാരുടെ പേര്. അതെ അതെ ശരി.
അത് ശരി. അല്ല ഇപ്പൊ എവിടെ പോകുന്നുണ്ട്? ഇപ്പൊ എവിടെ പോകുന്നു?
ഇപ്പൊ ഞാൻ കട വരുന്ന പോണം.
എന്തിന്?
എന്റെ മോനെ കസേരയുടെ ചാരു കസേരയുടെ ജോർജ് ബുഷ് പോയി.
ആ ബുഷ്.
രണ്ട് എടാ ബുഷ് പോയെന്ന് രണ്ട് ജോർജ് ബുഷ് മേടിച്ച് കഴിഞ്ഞ ദിവസം മടങ്ങി വന്നപ്പോഴാ ആ കടക്കാരൻ എനിക്കൊരു ബിൽക്ലിനൻ തന്ന എന്റെ മോനെ.
ഓക്കെ ഓക്കെ. ആ ആ ആ ഓ ഓ അത് ശരി.
എടാ ബില്ല് തന്നെന്ന് ബിൽക്ലിനൻ തന്നെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്ന ആ പയ്യനെ വിളിച്ച് പതുക്കെ ഒരു ടിപ്പു സുൽത്താനും കൊടുത്ത് ഞാൻ ഇങ്ങ് മടങ്ങിപ്പോന്നു.
ആ അത് ശരി. ആ ഹാ ആ
പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ആ കട കംപ്ലീറ്റ് കൊക്കോക്കോളയാണെന്ന്. എടാ കൊള്ളത്തരമാണെന്ന്.
ഓ കൊള്ളത്തര. മനസ്സിലായി മനസ്സിലായി.
അതെ അതെ അതെ.
അത് ശരി.
ആ
പിന്നെ ചേട്ടനൊരു കാർ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ എന്ത് ചെയ്തു?
ഓ ഗവാസ്കാർ, അത് ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ലേ സെയിൽസിങ് ചെയ്തത്.
ആ ആ ആ ഓ വിറ്റു.
ആ വിറ്റു, മറിച്ചു വിറ്റു.
ഓ വിറ്റു വിറ്റു, മറിച്ച് വിറ്റു.
പിന്നെ ഇപ്പോൾ ഉള്ളൊരു സുസ്മിതാ സെന്നാ, നല്ല റണ്ണിങ് കപ്പാസിറ്റിയാ.
അത് ശരി. നല്ല റണ്ണിങ് കപ്പാസിറ്റി ആണല്ലേ.
അതെ അതെ.
പിന്നെ ചേട്ടന്റെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു ഇപ്പോ?
മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മൂത്ത മോള് ആനി ബസന്റ്, രണ്ടാമത്തവള് എലിസബത്ത് ടൈലർ.
ആ ആ ആനി ബസന്റ്, Elizabeth Taylor.
Elizabeth Taylor.
അല്ല ചേട്ടാ, ഈ ആനി ബസന്റിന് നാട്ടിലെന്തോ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് പറയുന്നത് കേട്ടാ ശരിയാണോ?
ആ അത് നീ അറിഞ്ഞോ?
ആ ഞാൻ അറിഞ്ഞായിരുന്നു.
എന്റെ മോനെ, എന്റെ മോള് ആനി ബസന്റ്, അവളെ സംബന്ധിച്ചവൾ ഭയങ്കര ഡീസന്റാ.
ആ എനിക്കറിയാലോ,
അവള് കഴിഞ്ഞ ദിവസം ചെങ്ങമ്പഴി നിന്ന് കുളിക്കാൻ പോയി നാട്ടി വെച്ച്.
നാട്ടിൽ വെച്ച്. ആ
ഇതറിഞ്ഞപ്പോ ഒരുത്തൻ സുനിൽ ഷെട്ടി ഇട്ടോണ്ട് വള്ളത്തോളി അവന്റെ സീൻഡോണറി കണ്ട് അവിടെ സീൻഡോണറി കണ്ടൊരു വരവ് വന്നു.
ആ
അവക്കൊട്ടൊരു ഉമ്മൻചാണ്ടി കൊടുക്കുകയായിരുന്നു അവിടെ അവന്റെ ലക്ഷ്യം.
ആ
എന്നെ കണ്ടതും ഇവൻ ചാടി ഒരു എസ്കേപ്പ് ഒറ്റക്കാടിൽ ഒളിച്ചിരുന്നു.
ആ
എടാ പറ്റക്കാരൻ പറ്റക്കാരൻ കുറ്റിക്കാരൻ, ഈ എസ്കേപ്പ് ഒറ്റക്കാടിൽ ഇവൻ ഒളിച്ചിരുന്നു.
ഓ ഓ കാട് കാട് ചെറിയ ചെറിയ കാട്. ആ മനസ്സിലായി മനസ്സിലായി. ആ ആ
ഞാനപ്പോ അവിടെ നിന്ന് പരിമി, ഞാൻ പരിമി ഉടൻ തന്നെ ചെന്നൊരു ബാലേന്ദ്രൻ ചുള്ളിക്കാരൻ അങ്ങോട്ട് ഒടിച്ചെടുത്ത് ഇവന്റെ നട്സൻ മണ്ടനെ നോക്കി ഒറ്റയടി.
ആ
ഇവന്റെ ദാന്തിയ തെറാപ്പി തെറിച്ചു പോയി അവസാനം മോങ്കിയായി പോയില്ലേ.
അത് ശരി അത് ശരി അത് ശരി. ആ
എന്റെ പഴയ ശക്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ രമേശന്റെ തന്നെ അടിച്ചു പൊളിച്ചാനെ.
ആ അയ്യോ
പക്ഷേ കുമാറായത് അവന്റെ ഭാഗ്യം.
അത് ശരി. പിന്നെ ഇളയ മോള് എന്ത് ചെയ്യുന്നു?
ഇളയ മോളെ എലിസബത്ത് ടൈലറാണല്ലോ.
ആ എലിസബത്ത് ടൈലർ.
അവളിപ്പോ ഒരു 3 മാസം ഗർഭജമായിട്ട് വീട്ടിൽ വന്നിപ്പുണ്ട്. ഗർഭിണിയായിട്ട് വന്ന് നിൽക്കുന്നത്.
ഓ ഗർഭിണി ഗർഭിണി ഗർഭിണിയായിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണല്ലേ?
പിന്നെ അവൾ എലിസബത്ത് ടൈലറാ, അതുകൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് റിച്ചാർഡ് ബട്ടൺ വെക്കും.
ആ ആ റിച്ചാർഡ് ബട്ടൺ വെക്കാനുണ്ടല്ലേ.
അതെ അതെ അതെ.
ആ പിന്നെ എന്താ സഞ്ചിക്കകത്ത് എന്ത് മേടിക്കാൻ പോകുന്നു? ആ
സഞ്ചിക്കാത്തോ എന്റെ മോനെ, കഴിഞ്ഞ ദിവസം പിള്ളേർ കിടന്ന് ഭയങ്കര വഴക്കാ.
എന്താ?
പിള്ളേർക്ക് അനിൽ കുംബ്ലേയും ജൂഹിച്ചവളെ വേണമെന്നും പറഞ്ഞ് ഭയങ്കര വഴക്ക്.
ചാള ചാള.
ചാള ചാള. പിന്നെ പിള്ളേർക്ക് ഈ ചാൾസ് കറി ഇല്ലാതെ കഴിക്കുന്ന ഭയങ്കര ബോറിസ് ബക്കറാണെന്ന് അവരുടെ അഭിപ്രായം.
ആ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഒന്നും പറയാൻ പറ്റിയല്ലോ നമുക്ക്.
അതെ അതെ. അതുകൊണ്ട് അവർക്ക് രണ്ട് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി പോവാ.
ആ എന്തായാലും നന്നായത്.
അത് കഴിഞ്ഞപ്പോ നീ ഒന്നും കഴിച്ചില്ല രാവിലെ?
ഇല്ല കഴിച്ചില്ല.
രണ്ട് ഓമ്പുരി എടുക്കട്ടേടാ.
അയ്യോ വേണ്ട ചേട്ടാ.
എടാ നല്ല ടേസ്റ്റാന്ന്, എടാ നല്ല ടേസ്റ്റാന്ന്.
അല്ല എനിക്ക് വേണ്ട ചേട്ടാ, എനിക്ക് വേണ്ടാന്ന് കേട്ടോ സത്യം.
ഓ നിനക്കൊക്കെ നല്ല ആസ്കോരകാമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ ചേട്ടാ, ഗമ്മയെ കൂട്ടിയതുകൊണ്ടല്ല ചേട്ടാ, ഞാനിപ്പോ ചേട്ടന്റെ വീട്ടിൽ കയറി ഈ ഓമ്പൂരി അമരേഷ്പുരി എല്ലാം കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ എന്റെ വേറൊരു മാതിരി കാഞ്ഞങ്ങാട് രാമേന്ദ്രനെ പോലെ ആവും.
പിന്നെ ആ എന്താ
കാഞ്ഞു പോകും.
അത് പോട്ടെ ചേട്ടാ, ചേട്ടൻ നാട്ടിലൊക്കെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ നാട്ടിലൊക്കെ എൻ്റെ മോനെ ഞാൻ ഒരു ബ്ലേഡ് കമ്പനി, ചിട്ടി കമ്പനി നടത്തി.
ആഹാ,
അവസാനം ഞാൻ തെണ്ടി കുത്തുപാലെടുത്ത് ടെണ്ടുൽക്കറായി പോയി മോനെ.
ടെണ്ടുൽക്കറ?
അവിടെ തെണ്ടിപ്പോയെന്ന്.
ആ, തെണ്ടി പോയെന്ന് പറയായിരുന്നു.
പിന്നെ അവസാനം അവിടുന്ന് കുറച്ച് കാശ് പോയി കടം മേടിച്ചേ ഇവിടെ വന്ന് ഇപ്പൊ സെറ്റപ്പായി.
അത് ശരി. ആഹാ, ഞാൻ സെറ്റപ്പായി. അപ്പൊ ഈ കടം മേടിച്ചവർക്ക് കഴിച്ചു കൊടുത്തോ തിരിച്ച്?
അതൊക്കെ ഞാൻ മാറണോണോ? മറന്നുപോയില്ലേ?
മറന്നു മിടുക്കൻ. അത് പോട്ടെ, ചേട്ടൻ ഈ മഹാന്മാരുടെ പേര് വെച്ച് മാത്രമല്ലേ ചേട്ടൻ സംസാരിക്കുള്ളൂ.
ആ
അപ്പൊ ചേട്ടൻ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മഹാന്റെ പേര് പറയാമോ?
തീർച്ചയായും തീർച്ചയായും. ആ ഇന്ത്യയിലെ തന്നെ കേരളത്തിലെ ഒരു മഹാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതായത് ആബേലച്ഛനെ.
ആരാണ്?
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണീശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണീശ്വരന്റെ സുന്ദരാനനം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. കണ്ടില്ല കണ്ടില്ലെന്നോതിയോതി കാനനച്ചോല മുങ്ങിയോടി, കാണില്ല കാണില്ലെന്നോതിയോതി കിളികൾ പറന്നു പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവിടെയാണീശ്വരന്റെ വാസം, സ്നേഹമാണീശ്വരന്റെ രൂപം, സ്നേഹമാണീശ്വരന്റെ രൂപം, സ്നേഹമാണീശ്വരന്റെ രൂപം.